അപ്പാനി ഈ ഹൗസിൽ തുടരാൻ ഒട്ടും അനുയോജ്യനല്ല.
ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
അത്രയും മോശപ്പെട്ട വാക്കാണ് എന്നെ വിളിച്ചത്.
ഓ, പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
അരി പോയെങ്കിൽ അടുത്ത ആഴ്ച മോള് പോവും.
അത്
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
മോളുടെ ഭാഷയും ശരിയൊന്നുമല്ല. സ്വന്തമായിട്ട് തിരുത്തിയിട്ട് ബാക്കിയുള്ള ചൂണ്ടിക്കാണിക്കും.
ഒറ്റ ചവിട്ടി അമ്മച്ചെന്നാലുണ്ടല്ലോ.
പക്ഷെ ഇന്ന് അപ്പാനി പോയെങ്കിൽ അടുത്ത ആഴ്ച മോള് പോവും കേട്ടോ.
ആ, എനിക്ക്
കുന്തിരിക്ക എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്.
പിന്നെ ജസ്റ്റ് മിസ്സാ. അടുത്ത ആഴ്ച പാക്ക് ചെയ്ത് വെച്ചോ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
2,000 years later.
നമ്മൾ എന്താണ് ഗെയിം കളിക്കുന്നതെന്ന് വളരെ ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് പ്രേക്ഷകർ.
അതെ, ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ആൾക്കാരിൽ സ്വാധീനം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന്.
നിന്റെ സമയം തെളിഞ്ഞു. നിനക്ക് വലിയൊരു എമൗണ്ട് സിംഗിൾ പേയ്മെന്റ് കിട്ടാവുന്ന വർക്ക് ഞങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്.
അതല്ല, പ്രേക്ഷക വിധി ഞാൻ വായിക്കാം. Mastani, you are evicted.
ഏതാ ഇതുങ്ങളൊക്കെ?
ഇവിടെ ആരോ പെറ്റിട്ട് പോയതാ, അല്ല ആരോ വിട്ടിട്ട് പോയതാ.
അറിയില്ലേ, karma is real, karma is real and karma is real. അതുകൊണ്ടാണ് മസ്താനി പോയത്.
അപ്പൊ എന്റെ കാര്യം?
ആ, നിന്റെ കാര്യം. ഡോ, ഡോ, ഇവിടെ തെളിയാതെ നടക്കുന്ന പെറ്റി കേസല്ല അവന്റെ തലയെ കെട്ടിവെച്ച്.